ഒരിക്കൽ സുപ്രസിദ്ധനായൊരു സുവിശേഷകൻ തികച്ചും ദൈവവിരുദ്ധമായ, ഏറെക്കുറെ വിഗ്രഹാരാധനയ്ക്ക് സമമായ ഒരനുഗ്രഹ പദ്ധതി തന്റെ വിശ്വാസികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അപ്പോൾ കൂട്ടത്തിലൊരാൾ തന്റെ അരികിലിരിക്കുന്ന വ്യക്തിയോട് അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ, അതെ, എന്നാൽ അദ്ദേഹത്തോട് എങ്ങനെ പറയും എന്നായിരുന്നു മറുപടി. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവർക്ക് ക്രിസ്തുവിന്റെ ദാസനായിരിക്കാൻ കഴിയില്ലെന്ന് വചനം പറയുന്നുണ്ട്. സ്നേഹിത, അന്ന് പത്രോസിൽ കുറ്റം കണ്ടപ്പോൾ അവനോട് അഭിമുഖമായി എതിർത്ത് നിൽപ്പാൻ പൗലോസ് മടിച്ചില്ല. ഗലാത്യർ 2:11-13 വരെ. അങ്ങനെയെങ്കിൽ ഇന്ന് ആത്മീയ പ്രസ്ഥാനങ്ങളിൽ, സഭകളിൽ, ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരിൽ ദൈവവിരുദ്ധമായ എന്തെങ്കിലും കാണുമ്പോൾ അത് നമ്മൾ വിളിച്ചു പറയുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനോ ക്രിസ്തുവിന്റെ ദാസന്മാരായിരിക്കുവാനോ കഴിയില്ല. എന്തെന്നാൽ ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. റോമർ 8:8 എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. ആകയാൽ ഇന്ന് നമ്മൾ അത്തരമൊരു അവസ്ഥയിലാണെങ്കിൽ രാജാവിനെ പോലും കുറുക്കൻ എന്ന് വിശേഷിപ്പിക്കാൻ മടി കാണിക്കാതിരുന്ന ക്രിസ്തുവിന്റെ ധൈര്യം നമുക്കുമുണ്ടാകുന്നതിനു വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.